ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള സദ്യ സ്പെഷ്യൽ കുമ്പളങ്ങ ഓലൻ ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനൊരു ചെറിയ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ കഷ്ണങ്ങളും നമുക്ക് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. പിന്നെ ഒരു നാളികേരത്തിൻ്റെ പകുതി എടുത്തിട്ട് ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. പിന്നെ നാല് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച കഷ്ണങ്ങളൊക്കെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കുമ്പളങ്ങ വെന്ത് വരുമ്പോൾ അതിലും വെള്ളം ഉണ്ടാവും കേട്ടോ. എല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് കുക്കർ അടച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കുമ്പളങ്ങ നല്ലപോലെ തന്നെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഞാനതൊരു ചട്ടിയിലേക്ക് മാറ്റണം കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വെള്ളമുണ്ട്, അത് നന്നായിട്ട് നമുക്ക് വറ്റിച്ചെടുക്കാം. നല്ലപോലെ തന്നെ വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഞാനതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണേ. അത് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുക. പിന്നെ അതൊന്ന് വറ്റി കുറുകി വരട്ടെ കേട്ടോ. ഞാനൊന്ന് അടച്ച് മൂടി വെച്ചിട്ടുണ്ട്. തുറന്നപ്പോൾ കുറച്ചും കൂടി വെള്ളമുണ്ട്. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ വൻപയറൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ വൻപയറൊന്നും ഇട്ടിട്ടില്ല. ഇപ്പം നമ്മളുടെ കുമ്പളങ്ങയിൽ ഒഴിച്ച പാലൊക്കെ നന്നായിട്ട് തന്നെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഞാനതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളക്കൊന്നും വേണ്ട കേട്ടോ, നന്നായിട്ടൊന്ന് ചൂടായാൽ മതി. അപ്പോൾ അതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഒരു കുറച്ച് സമയമൊന്ന് അടപ്പത്ത് മീ ലോ ഫ്ലെയിമിൽ ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓലൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലിത് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.